മകരവിളക്കു കണ്ടു തൊഴുതു മടങ്ങാ, മകരസംക്രമനാൾ മലയിലെത്താ, പൊന്നമ്പലത്തിൽ തെളിയും ജ്യോതി ഞാൻ മനസ്സിനമ്പലത്തിൽ കൊളുത്തി വെക്കാ, മണി കണ്ട നീ എൻ കൂടെയില്ലേ. മകരവിളക്കു കണ്ടു തൊഴുതു മടങ്ങാ, മകരസംക്രമനാൾ മലയിലെത്താ, പൊന്നമ്പലത്തിൽ തെളിയും ജ്യോതി ഞാൻ മനസ്സിനമ്പലത്തിൽ കൊളുത്തി വെക്കാ, മണി കണ്ട നീ എൻ കൂടെയില്ലേ.
വളരെ ഭക്തി സാന്ദ്രമായൊരു പാട്ട് അല്ലേ? ഭയങ്കര
ശബരിമലയ്ക്ക് ആകെ ഒരു പാട്ടാ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ ചെയ്യാനായിട്ട്.
ആ, അതെ അതെ അതെ. വളരെ സുപരിചിതമായൊരു പാട്ട് പോലെ തോന്നുകയാണ് കേൾക്കുമ്പോൾ.
അത് മധ്യമാവതി എന്ന് പറഞ്ഞിട്ടൊരു രാഗത്തിലാണ് ഞാൻ ചെയ്തത്.
ഉം.
കാരണം ഒരുപാട് രാഗങ്ങൾ എടുത്ത് നോക്കുമ്പോൾ മാക്സിമം നമ്മുടെ വലിയ വലിയ കലാകാരന്മാർ സംവിധായകർ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇപ്പോൾ ഒരു A to Z വരെയുള്ള അക്ഷരങ്ങൾ തന്നിട്ട് ഒരു ഇംഗ്ലീഷിൽ വേർഡ് ഉണ്ടാക്കാൻ പറയണ പോലെയാണ് ഇന്നത്തെ കാലത്ത് ശരിക്കും ഒരു പാട്ടുണ്ടാക്കുക.
ഉം, ഉം.